അച്ഛനെ ശേഷം ആ ഭീഷണി മുഴക്കിയ മകൻ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു. തൃശൂർ മുത്രത്തിക്കരയിലാണ് സംഭവം. മുത്രത്തിക്കര സ്വദേശി ശിവനാണ് മകന്റെ ഏറ്റത്. ഗുരുതരാവസ്ഥയിലായ ശിവനെ മെഡിക്കൽ കോളേജിൽ എത്തിച്ചു. വിവരം അറിഞ്ഞെത്തിയ പോലീസ് കണ്ടത്.
ഹായ് ഗൈസ്, നമസ്കാരം. വളരെ സമാധാനത്തോടു കൂടി ഞായറാഴ്ച ദിവസം നല്ല ഫുഡൊക്കെ കഴിച്ച്, നല്ല ആഗോലി വറുത്തതും ചോറും കറിയും ഒക്കെ കഴിച്ച് വയറൊക്കെ നിറച്ച് നന്നായി കടന്നങ്ങ് ഉറങ്ങി. ഉറങ്ങി എണീച്ച പാട് യൂട്യൂബ് തുറന്നപ്പം ഫസ്റ്റ് കണ്ട ന്യൂസാണ് അത്. ഞാൻ കുറച്ച് നേരം ഇങ്ങനെ അന്തം വെട്ടിയ പോലെ നോക്കിന്ന് ഞാൻ ആ വീഡിയോ ഫുള്ള് കംപ്ലീറ്റ് ഇരുന്ന് കണ്ട സമയത്ത് എൻ്റെ പകുതി ആശ്വാസം അങ്ങ് പോയി പോയി. വീഡിയോൻ്റെ അവസാനം എത്തിയപ്പം ലഹരിക്ക് അഡിക്റ്റാണ് എന്ന് കൂടി കേട്ടപ്പം നമ്മോ ഭാഗം. നിങ്ങൾ എത്ര പേര് ഈ ന്യൂസ് കണ്ടു എന്ന് എനിക്കറിയില്ല. ഈ ന്യൂസുമായി ബന്ധപ്പെട്ട് ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുമ്പം എനിക്ക് ഓരോ ഉറപ്പുമില്ല എനിക്ക് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റുമെന്ന്. കാരണം നൂറ് ശതമാനം ആർട്ട് സ്യൂട്ടബിലിറ്റി വരാൻ ചാൻസ് ഉള്ളൊരു വീഡിയോ തന്നെയാണത്. പക്ഷേ കുഴപ്പമില്ല, ഇതിടാൻ പറ്റുമെന്ന പ്രതീക്ഷയോടുകൂടി ഞാൻ ഈ വീഡിയോ എടുക്കുകയാണ്. ഈ ന്യൂസുമായി ബന്ധപ്പെട്ട അധിക കാര്യങ്ങളൊന്നും ഞാൻ എൻ്റെ വീഡിയോയിൽ ഷെയർ ചെയ്യില്ല. നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ മാതൃഭൂമി ന്യൂസോ റിപ്പോർട്ടർ ന്യൂസോ ഏത് ന്യൂസ് അടിച്ച് നോക്കിയാലും ഇതിന് ഫുൾ ന്യൂസ് കിട്ടും. പിന്നെ അടുത്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എന്തുവാടോ ഈ ലോകത്ത് നടക്കുന്നേ? ഈ ലോകത്തൊന്നുള്ള മനുഷ്യന്മാരല്ലേ, മൃഗങ്ങളാണോ? ഇങ്ങനത്തെ ആൾക്കാരുടെ കൂടെ എങ്ങനെ ജീവിക്കും? അച്ഛനെയും അമ്മേനെയും നമ്മളുടെ കുടുംബക്കാരും അല്ലാണ്ട് ഇതിന് പുറമേയുള്ള ഒരാളെ നമ്മളെങ്ങനെയാ വിശ്വസിക്കുക? എൻ്റെ കൃഷ്ണ, I literally shocked of seeing this news. Literally shocked. പേടിയാവുന്ന ഈ ലോകത്ത് ജീവിക്കാൻ ഈ വ്യക്തി. So guys, welcome to my new video. So എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. നമുക്ക് വേഗം ആ ന്യൂസിലോട്ടൊന്ന് പോവാം. പാലക്കാടുകാരൻ വിഷ്ണു. ഞാൻ ആളുടെ ഫേസ്ബുക്ക് I D side കൊടുക്കാം, അതിൻ്റെ കൂടെ ആളുടെ ഇൻസ്റ്റഗ്രാം I ഡിയും കൂടെ സൈഡിൽ കൂടെ കൊടുക്കാം. ആള് എന്താണ് മാർഷൽ ആർട്സിൽ കേമൻ എന്ന് വെച്ചാൽ ഈ കളരി കരാട്ടേയിലൊക്കെ അടിപൊളിയാണ്. പാട്ട് പാടാൻ പാടുന്നു, റീൽസ് ചെയ്യുന്നു, എന്താണ് മാമനും മോളുമായിട്ടുള്ള റീൽസ് ചെയ്യുന്നു. അങ്ങനെ സോഷ്യൽ മീഡിയയിൽ എന്തായിരുന്നു ആളുടെ അക്കൗണ്ടിൻ്റെ പേര്? വേദരുദ്ര വേദരുദ്രൻ വേദ എന്ന് പറയുന്നൊരു പ്രൊഫൈല്. സാധാരണ ഒരു ചെക്കൻ. പക്ഷേ ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്കൊക്കെ അറിയാം ഇവൻ കുറച്ച് അന്ധവിശ്വാസത്തിൽ കൂടെ ജീവിക്കുന്ന ഒരു വ്യക്തിയാണെന്നും ശൂലം പിടിച്ചിട്ടുള്ള ഒരു രൂപവും പിന്നെ കുറേ അന്ധവിശ്വാസ കാര്യങ്ങളെ പ്രൊമോട്ട് ചെയ്യുന്നതും പിന്നെ എന്താണ് അതിൽ ഞാൻ കണ്ടൊരു പോസ്റ്റാണ്, ഏത് തരത്തിലുള്ള കാര്യത്തിന് വേണ്ടിയിട്ടുള്ള ഏലസും ചരടും ജപിച്ചു തരും എന്ന് വെച്ചാൽ നല്ലതും മോശവുമായുള്ള കാര്യത്തിന് ഏലസും ചരടും ജപിച്ചു തരും. അപ്പോൾ ഒരു എന്താ പറയുക, ഒരു ബ്ലാക്ക് മാജിക് പോലത്തെ ഒരു മാൽ പ്രാക്ടീസ് നടത്തുന്ന ഒരു ഒരു ചെറുപ്പക്കാരൻ ഒരു ചെറുപ്പക്കാരൻ ഇവൻ ഇവൻ്റെ അച്ഛനായിട്ടുള്ള ശിവനെ പരിക്കേൽപ്പിക്കുകയാണ്. എന്തുകൊണ്ട്, എന്തിന്, എന്ത് കാരണത്താൽ? അച്ഛനും മോനും അമ്മയും കൂടെ വാടക വീട്ടിലായിരുന്നു താമസിച്ചത്. ഇവൻ്റെ പട്ടിക്കുട്ടീനെ അച്ഛൻ ഉപദ്രവിച്ചു എന്നതിൻ്റെ പേരിൽ അച്ഛൻ്റെയുമായിട്ട് സംശയം ഉണ്ടായിരുന്നു. അതൊരു വർത്താനത്തിലോട്ടും ഒച്ചപ്പാടിലോട്ടും പോയി അച്ഛനെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. അച്ഛനും അമ്മയും വേറെ മക്കളുടെ വീട്ടിലാണ് താമസിച്ചത്. അങ്ങനെയാണ് ലൈഫ് മിഷൻ എന്ന് പറയുന്ന വീടുണ്ടാക്കാനുള്ള ഒരു പദ്ധതിയുടെ ഭാഗമായി വീടുണ്ടാക്കാൻ വേണ്ടി ഒരു അവസരം കിട്ടിയിട്ട് ആ സ്ഥലത്തിൻ്റെ ആധാരം ചോദിക്കാൻ വേണ്ടി ആ വീട്ടിലോട്ട് നാൽപ്പത്തഞ്ച് ദിവസത്തിന് ശേഷം ഒരു വാടകയ്ക്ക് നിന്ന വീട്ടിലോട്ട് പോയ അച്ഛനെ വിഷ്ണു ക്രൂരമായ രീതിയിൽ ഉപദ്രവിക്കുകയാണ്. എന്താ ഇവിടെ സംഭവിച്ചത്? എന്തിന്? എന്ത് കിട്ടി?
ഭീകരാവസ്ഥ സൃഷ്ടിച്ച വീടിന്റെ പുരപ്പുറത്ത് നിൽക്കുന്ന മകൻ വിഷ്ണുവിനെയാണ് പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തി മകൻ വിഷ്ണുവിനെ അനുനയിപ്പിച്ച് താഴെയിറക്കി കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. എന്നറിഞ്ഞാണ് സ്ഥലത്തെത്തിയതെന്നും സ്ഥലത്ത് വിഷ്ണുവിനെ കാണാത്തതിനാൽ അന്വേഷിച്ചപ്പോഴാണ് വീടിന്റെ രണ്ടാം നിലയിൽ നിൽക്കുന്നത് കണ്ടതെന്നും നാട്ടുകാർ പറയുന്നു. അസം വീട്ടിലെ മുറിയിൽ ആഭിചാരക്രിയയുടെ അടയാളങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. മുടി കത്തിച്ചതായും കോഴിത്തല വച്ചതായും കണ്ടെത്തി. കരാട്ടെ ഉൾപ്പെടെയുള്ള ആയോധന കലകൾ വശമുള്ള ആളാണ് വിഷ്ണുവെന്നും പോലീസ് പറയുന്നു. കഴിഞ്ഞ നാൽപ്പത്തഞ്ച് ദിവസമായി വിഷ്ണു വീട്ടിലുണ്ടായിരുന്നുവെന്നും വീട് അടച്ചിട്ട് ആഭിചാരക്രിയ
ഈ അച്ഛന് ആക്രമിക്കപ്പെടുകയാണ്. അച്ഛൻ ആൾക്കാരെ വിളിച്ച് ഹോസ്പിറ്റലിൽ എത്തിക്കുന്നു. ഹോസ്പിറ്റലിൽ നിന്ന് പോലീസുകാർ വരുന്നു. മകനാണ് ഉപദ്രവിച്ചത് എന്ന് പറയുന്നു. മകനെ ക്യാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പോലീസുകാരെല്ലാവരും കൂടെ നേരെ വീട്ടിലോട്ട് എത്തുകയാണ്. വീടിൻ്റെ ഉള്ളിൽ കണ്ട കാഴ്ചകൾ ഒരു മനുഷ്യനും ഒരിക്കലും കാണാൻ ആഗ്രഹിക്കാത്ത കുറേ കാഴ്ചകളാണ്. കോഴിയുടെ തല, കത്തിയ മുടികൾ, എന്നുവെച്ചാൽ കംപ്ലീറ്റ് ഒരു ബ്ലാക്ക് മാജിക് മന്ത്രവാദം നടന്നിട്ടുള്ള ഒരു വീട്. എവിടെ വിഷ്ണു എന്ന് തിരയുന്ന സമയത്താണ് വീടിൻ്റെ രണ്ടാമത്തെ നിലയിൻ്റെ മുകളിൽ നിന്നുകൊണ്ട് ചെയ്യുമെന്ന് പറഞ്ഞ് ആ പെർട്ടിക്കുലർ വ്യക്തി ഞാൻ പുറത്തു വരില്ല എന്ന് പറഞ്ഞു. ലാസ്റ്റ് പോലീസുകാരും ഫയർഫോഴ്സും നാട്ടുകാരും എല്ലാവരും എത്തി എങ്ങനെയൊക്കെയോ സംസാരിച്ച് കൺവിൻസ് ചെയ്ത് ആളെ പുറത്തു കൊണ്ടുവന്നു. ഇന്നാൾ ഒരു മാനസികാരോഗ്യ കേന്ദ്രത്തിൽ ട്രീറ്റ്മെൻറ്റിന് അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇങ്ങനൊരു സൈക്കോൻ്റെ അടുത്ത് എങ്ങനെ ഇത്രയും കാലം ആ അച്ഛനും അമ്മയും ജീവിച്ചു എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. മക്കളാണ്, മക്കൾ സെൻറ്റിമെൻറ്റ്സ് ഒക്കെ വേണം, വേണ്ടാന്നൊന്നും പറയുന്നില്ല. പക്ഷെ ഇങ്ങനത്തെ ഒരുത്തൻ്റെ കൂടെ എങ്ങനെയാണ് നിങ്ങൾക്ക് ജീവിക്കാൻ തോന്നിയേ? അറ്റ്ലീസ്റ്റ് ഇന്ന് പണ്ട് വൈറലായിരുന്നൊരു വീഡിയോ ഉണ്ടായിരുന്നു, അമ്മ പോലീസുകാരെ വിളിച്ചറിയിച്ച്. അതുപോലെ നിങ്ങൾ ഏതെങ്കിലും ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ വിളിച്ചറിയിച്ച് വിഷ്ണു എന്ന് പറയുന്ന വ്യക്തിനെ അവിടുന്ന് പിടിച്ചു കൊണ്ടുവന്ന് മാറ്റിയിരുന്നെങ്കിൽ ഇന്ന് ഈ അച്ഛൻ ഈ ഒരു ഗതി വരില്ലായിരുന്നു. മക്കളാണെന്ന് കരുതി ചെയ്യുന്ന എല്ലാ തോന്നിവാസവും എല്ലാ തെണ്ടിത്തരവും സഹിക്കുക എന്ന് പറയുന്നത് പോസിബിൾ ആയിട്ടുള്ള കാര്യമാണോ? പ്രാക്ടിക്കലി നടക്കുന്നൊരു കാര്യമാണോ? എനിക്ക് അറിയാൻ പാടില്ലായിട്ട് ഞാൻ ചോദിക്കുക, നടക്കുന്നൊരു കാര്യമാണോ?
ഇങ്ങനത്തെ ഒരു സൈക്കോൻ്റെ കൂടെ ഇവരെങ്ങനെ ജീവിച്ചു എന്നുള്ള കാര്യം സത്യസന്ധമായി പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവനൊക്കെ വല്ല റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ ആ പെണ്ണിൻ്റെയൊക്കെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്ക്. കാരണം ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയയിൽ കുറച്ച് റീൽസൊക്കെ കണ്ടാൽ തന്നെ ഒന്നും അറിയാണ്ട് ഇവൻ്റെയൊക്കെ ചങ്ങലയിൽ വീണു പോകുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അവരോടൊക്കെ വേണ്ടി ഞാൻ പറയുകയാണ്, ഈ കാണുന്നല്ല ഇവരുടെയൊക്കെ ഒരു യഥാർത്ഥ സ്വഭാവം. പുറമെ ഇവർ പലതും ഇവരുടെ മനസ്സിലുണ്ടാവും. ശരിക്കും ഒരുപോലെ ഞെട്ടിച്ചൊരു കേസാണ്. ഞെട്ടിച്ചൊരു കേസ് എന്ന് വെച്ചാൽ ഞെട്ടിച്ചൊരു കേസാണ്.
പിതാവിന് ലൈഫ് മിഷനിൽ വീട് പാസ്സായിരുന്നു. സ്ഥലത്തിന്റെ രേഖകൾ എടുക്കാൻ എത്തിയപ്പോഴാണ് പിതാവിനെ ആക്രമിച്ചത്. ജനൽ പൊളിക്കാനായി രണ്ടാം നിലയിലേക്ക് ഓടിന്റെ പുറത്തുകൂടി കയറി ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ അനുനയ സംഭാഷണം നടത്തിയാണ് വിഷ്ണുവിനെ പുറത്തിറക്കിയത്. കുത്തേറ്റ ശിവൻ ചികിത്സ ലഭിക്കാൻ വൈകിയതോടെ കോമ സ്റ്റേജിലേക്ക് പോയി.
ആ മനുഷ്യൻ ഇന്ന് കോമ ഫേസിലോട്ട് എത്തിയിരിക്കുക. എന്തുവാ അവസ്ഥ! സത്യം പറഞ്ഞാൽ അറ്റാക്ക് വന്ന് മരണപ്പെടേണ്ട ഒരു സിറ്റുവേഷൻ അവിടെ ഉണ്ടായിട്ടുള്ളത്. നമ്മളൊരു വീടിൻ്റെ ഉള്ളിൽ കയറി, അതും ആ വീട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തോ ഒരു പുരാണത അല്ല പുരാണന what is that, ഒരു പുരാണമായ ഒരു വീട്, രണ്ട് നില വീടും അതിൻ്റെ ഉള്ളിലൊരു എന്താ പറയുക ഈ മുറ്റവും അതും ഇതും ഒരു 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 ഹോണ്ടിങ് പ്ലേസ് പോലെ. അപ്പോൾ അയൽവാസികളൊക്കെ പറയുന്നുണ്ട് കുറേ ദിവസമായിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് പൂജയും എന്തോ കാര്യങ്ങളൊക്കെ നടക്കുന്നതിന് ഒച്ചപ്പാടും വർത്താനമൊക്കെ കേൾക്കുന്നുണ്ട്. ഞങ്ങളാരും അങ്ങോട്ട് പോവില്ല, അച്ഛനും അമ്മയ്ക്കും വരെ അങ്ങോട്ട് പോകാൻ പേടി. അങ്ങനെയാണ് വിഷ്ണുവിൻ്റെ അമ്മ എപ്പോഴെങ്കിലും കരുതിയിട്ടുണ്ടാവുമോ താൻ ഒമ്പത് മാസം വയറ്റിലിട്ട് ജന്മം കൊടുത്തത് തൻ്റെ ഭർത്താവിൻ്റെ ഘാതകനാണ്? എന്തൊരു അവസ്ഥയല്ലേ, എന്തൊരു ലോകമല്ലേ. ശരിക്കും ഈ കലികാലം എന്നൊക്കെ പറയുന്നത് ഈ ലോകത്തെക്കുറിച്ചാണ് എനിക്ക് ആലോചിക്കുന്നത്. ലഹരി കൊണ്ടുണ്ടാവുന്ന ഓരോ പ്രശ്നങ്ങൾ, ലഹരി ഒരു മനുഷ്യൻ്റെ ജീവിതം ഒന്നുമല്ലാണ്ടാക്കുക.
ചിത്രവും പങ്കുവച്ചിട്ടുണ്ട്. അപകടകരമായ നിരവധി വസ്തുക്കൾ നിറഞ്ഞ മുറിക്കുള്ളിലാണ് ഇയാളുള്ളത്. ഇയാൾ ലഹരി ഉപയോഗിക്കുന്ന ആളാണെന്നുമാണ് പുറത്തുവരുന്ന വിവരം.
ലഹരി അധികമായി ഉപയോഗിക്കുന്ന ഒരാൾക്കാരുടെ ഇടയിൽ കാണുന്ന ഒരു കോമൺ പ്രോബ്ലമാണ് ഈ പെർട്ടിക്കുലർ വിഷ്ണു എന്ന് പറയുന്ന ഒരു വ്യക്തിയിലും നമ്മൾ നോട്ട് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഉപയോഗിക്കുന്ന ലഹരി വസ്തു അത് ഏതും ആയിക്കോട്ടെ, അതിനിപ്പോൾ ചില ആൾക്കാർ പറയുന്ന പോലെ മദ്യം സർക്കാർ വിൽക്കുന്ന ലഹരിയല്ലേ എന്ന് പറയുന്ന ആൾക്കാരോട് മദ്യമാണെങ്കിലും ഇനി അത് കൂടിയിട്ടുള്ള ഏത് കെമിക്കൽ കൈൻഡ് ആണെങ്കിലും ഈ പർട്ടിക്കുലർ സാധനമൊക്കെ at the first stage effect ചെയ്യുന്നത് നമ്മളുടെ തലച്ചോറിനെയാണ്. അറിയാലോ, ഈ തലച്ചോറാണ് ഒരു മനുഷ്യന് ബുദ്ധി, ബോധം, വിവരം, വിവേകം എന്നീ പറയുന്ന സാധനങ്ങളൊക്കെ കൊടുക്കുന്നത്. ഇതൊക്കെ ഇവിടുന്ന് വരുന്നൊരു സാധനമാണ്. നമ്മളുടെ ഈ ഫ്രണ്ടൽ ലോബിൽ ഒരു പാർട്ടുണ്ട് ഇതൊക്കെ തരുന്നത്. അതൊക്കെ പറയുമ്പോൾ പക്ക ബയോളജി ക്ലാസ് ആവും. ഇത്ര ആലോചിച്ചത് ഈ തലച്ചോറിനാണ്. ഈ തലച്ചോറിന് കൂടുതലായി എഫക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് കംപ്ലീറ്റ് എന്താവും, കട്ടാവും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത്, നമ്മളെന്താ പ്രവർത്തിക്കുന്നത്, നമ്മളെന്താ കാണിക്കുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ചോ നമുക്കറിയില്ല. അപ്പോൾ ഈ ബ്ലാക്ക് ഔട്ട് എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. ഈ കണ്ടിന്യൂസ് ആയി മദ്യപിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ശേഷം അവർ ചെയ്യുന്ന കാര്യങ്ങളെ കുറിച്ചിട്ട് അവർക്ക് ഓർമ്മയുണ്ടാവില്ല. നെക്സ്റ്റ് ഡേ ബാക്കിയുള്ളവർ പറയുമ്പോഴൊക്കെ ആയിരിക്കും റീകളക്ട് ചെയ്തെടുക്കുക. അപ്പം ഈ പർട്ടിക്കുലർ വ്യക്തിക്ക് കണ്ടിന്യൂസ് ആയിട്ടുള്ള ലഹരി ഉപയോഗം അയാളുടെ തലച്ചോറിനെ ബാധിച്ച് അത് അയാളിൽ പലതരത്തിലുള്ള വിഡ്രോവൽ സിംറ്റംസ് കാണിക്കുന്നുണ്ടാവും. അതിൽ വരുന്ന കുറച്ച് സാധനങ്ങളാണ് ഹാലൂസിനേഷൻ, ഡെലൂഷൻ, ഇലൂഷൻ എന്നൊക്കെ പറയുന്നത്.
അതിൽ ഡെലൂഷൻ എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. ഈ അഡിക്ട്സ്, ഡ്രഗ് അഡിക്റ്റ് ആയിട്ടുള്ള പേഷ്യൻസിനിടയിൽ വളരെ കോമൺ ആണ്. ഡെലൂഷൻ എന്ന് പറഞ്ഞാൽ ഫിക്സഡ് ഫോൾസ് ബിലീഫ് എന്നാണ് നമ്മൾ പറയുക. തെറ്റായ ഒരു വിചാരം അവരുടെ മനസ്സിലിങ്ങനെ ഉറച്ചു കിടക്കുക. അപ്പോൾ ചില ആൾക്കാർ കരുതും ഞാൻ ദൈവമാണ്, ഞാനാണ് ഇനി ഈ ലോകം ഭരിക്കാൻ പോകുന്നത്. അല്ലെങ്കിൽ ചില ആൾക്കാർക്ക് ഭർത്താക്കന്മാർക്ക് ഭാര്യമാരിൽ സംശയം ഉണ്ടാവും, അല്ലെ ചുറ്റും സംശയം, എന്നെ ആരോ ഉപദ്രവിക്കാൻ വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കുറേ ഡെലൂഷൻസ് ഈ പേഷ്യൻസിനിടയിൽ വളരെ കോമൺ ആണ്. ഈ ഡ്രഗ്സ് യൂസ് ചെയ്യുന്ന ആൾക്കാരുടെ ഇടയിൽ ഏറ്റവും കോമൺ ആയിട്ടുണ്ടാകുന്ന ഡെലൂഷൻ എന്താണെന്ന് വെച്ചാൽ എന്നെ ആരോ ഉപദ്രവിക്കാൻ വരികയാണ്, ചുറ്റുമുള്ള ആൾക്കാർ മുഴുവൻ എൻ്റെ എനിമീസാണ്, അവർ ചുറ്റും നിന്ന് എൻ്റെ കുറ്റം പറയുകയാണ്, ഇങ്ങനത്തെ ഒരു സാധനമാണ്. അപ്പം എൻ്റെ ഒരു അസംഷനാണ് കണ്ടിന്യൂസ് ആയി ഡ്രഗ് യൂസേജിൻ്റെ ഭാഗം തലച്ചോറിൽ ഡാമേജ് ഉണ്ടാക്കി ഡെലൂഷൻ എന്ന് പറയുന്ന ഒരു സാധനം ഇയാളുടെ തലയിൽ വന്നു. അപ്പം ഞാനെന്തോ വലിയ സംഭവമാണ്, ആചാര്യനാണ്, എനിക്ക് ഈ ലോകത്തുള്ള എല്ലാം എനിക്ക് ആക്കാൻ പറ്റും എന്ന് പറഞ്ഞ രീതിയിലായിരിക്കും ഈ ആഭിചാര ക്രിയയിലോട്ടൊക്കെ ഇയാൾക്ക് ഒരു അറ്റാച്ച്മെൻറ്റ് വന്നത്. അപ്പം മേ ബി അച്ഛൻ വന്ന സമയം ചിലപ്പോൾ അച്ഛനെ വേറൊരു ഇമേജായിട്ടും അച്ഛൻ എൻ്റെ ഈ ക്രിയയെ തടസ്സം ചെയ്യാമെന്ന വ്യക്തിയായി കണ്ടതുപോലെയോ അല്ലെങ്കിൽ ക്രിയ ചെയ്തതിൻ്റെ ഒരു ഫൈനൽ ഔട്ട്പുട്ടാണ് അച്ഛൻ എന്ന് കരുതിയൊക്കെ ചെയ്തിട്ടുള്ളൊരു സിറ്റുവേഷനാണിത്. അതുകൊണ്ടാണ് ഈ പർട്ടിക്കുലർ വ്യക്തിനെ നമ്മൾ നേരെ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ കൊണ്ടുപോയി ഇട്ടിട്ടുള്ളത്. അപ്പം അത്രയേ ഉള്ളൂ. At the end of the day ഈ പർട്ടിക്കുലർ സാധനം ബാധിച്ചിട്ടുള്ളത് നിങ്ങളെ തലച്ചോറിനാണ്. തലച്ചോറിന് ബാധിച്ച് ഇതല്ല, ഇതിനപ്പുറവും കാണിക്കും. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന ആൾക്കാരോടും അല്ലെങ്കിൽ അല്ലാത്ത ആൾക്കാരോടും നിങ്ങൾക്ക് അറിയുന്നയോ അല്ലെ നിങ്ങളോ ഈ എന്തെങ്കിലും തരത്തിലുള്ള ലഹരി വസ്തു യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങളെക്കൊണ്ട് കൺട്രോൾ ചെയ്യുക എന്നൊന്നും നിങ്ങൾ പറയണ്ട. നേരെ പോവുക, ട്രീറ്റ്മെൻറ്റ് എടുക്കുക, ഈ സാധനം നിർത്തുക. ആൻഡ് ഉപയോഗിക്കാത്ത ആൾക്കാരോട് വെറുതെ ഇത് കയറി ഉപയോഗിക്കാൻ നിൽക്കണ്ട. ലൈഫിൽ എൻ്റർടൈൻമെൻറ്റ് തരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. നല്ല ഭക്ഷണം, T V, movie, night, family time, friends time, cousins time, travel, ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലോട്ട് മൈൻഡ് ഡൈവേർട്ട് ചെയ്യുക. ഇങ്ങനത്തെ കാര്യത്തിലൊന്നും നിങ്ങൾ വീഴരുത്. വളരെ സെൻസിറ്റീവായ ടോപ്പിക് ആയതുകൊണ്ട് എനിക്ക് ഈ വിഷയത്തെ പറ്റി ഒരുപാട് സംസാരിക്കാൻ പറ്റുന്നില്ല. പക്ഷേ ഡ്രഗ് റിലേറ്റഡ് ടോപ്പിക്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എനിക്ക് മെസ്സേജ് ഡ്രോപ്പ് ചെയ്യാം. ഡെഫിനറ്റ്ലി ഒരു ചെറിയൊരു ക്യു ആൻഡ് എ പോലത്തെ ഒരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Okay, tata, bye.